അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അന്നിക്കാഹു മിൻ സുന്നത്തി, നിക്കാഹ് എന്നുള്ളത് എൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇന്ന് പല ഭാഗങ്ങളിലും കല്യാണത്തിൻ്റെ പേരിൽ ആഡംബരങ്ങൾ നടത്തുകയും വിഭവസമൃദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ വെക്കുകയും എന്നിട്ടത് വേണ്ടാഞ്ഞിട്ട് അധികം വന്നിട്ട് കൊണ്ടുപോയി കളയുകയും അത് ആവശ്യത്തിന് വെക്കുക, കൊണ്ടുപോയി കളയുകയും ചെയ്യുന്നതായ പ്രവണതകളാണ് ഉള്ളത്. ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വളരെയധികം ആഡംബരങ്ങൾ നടത്തുന്നത് ഒഴിവാക്കുകയും ചെയ്യുക. കല്യാണങ്ങളിൽ അതിമോശമായ രീതിയിലുള്ള പാട്ടുകൾ പാടുകയും വിശുദ്ധ ഇസ്ലാം നിരോധിച്ചിട്ടുള്ളതായ ഗാനമേളകളും ചെണ്ടമുട്ടും വാദ്യോപകരണങ്ങളും ഉണ്ടായിട്ടുള്ളതായ പാട്ടുകൾ പാടുകയും ചെയ്യുന്നതായ പ്രവർത്തനങ്ങളാണ് ഇന്ന് ഈ സമൂഹത്തിൽ കാണുന്നത്. ഇവകളെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും ചെയ്യുക. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, ധനത്തിന് വേണ്ടിയും സൗന്ദര്യത്തിന് വേണ്ടിയും ദീനിനു വേണ്ടിയുമാണ് കല്യാണങ്ങൾ കഴിക്കുന്നത്. ഫളഫർ ബിദാത്തി ദീൻ, ദീനുടേത് കൊണ്ട് നീ വിജയിച്ചോ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ദീനായിരിക്കണം നാം ഏറ്റവും അധികം മാനദണ്ഡമാക്കേണ്ടത്, അല്ലാതെ മറ്റു കാര്യങ്ങൾക്ക് നാം മാനദണ്ഡമാക്കരുത്. അങ്ങനെ ആഡംബരങ്ങളെല്ലാം കുറച്ചുകൊണ്ട് സമൂഹത്തിൽ ഗതിയില്ലാത്ത പാവങ്ങളെ ആയ ആൾക്കാരുടെ ഒരു കല്യാണങ്ങൾ കൂടി നടത്തുകയാണ് നാം വേണ്ടത്. അങ്ങനെ നാം ഇലല്ലാ, അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും അത്തീഉല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ നാം ധാരാളം നല്ലതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനും നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.